നെറ്റ് കണക്ഷനുള്ള ഫോണുമായി ടാബുമായി ലാപ്ടോപ്പുമായി റൂമിൽ ഒറ്റക്ക് വാതിലടച്ചിരിക്കുന്ന ചെറുക്കൻ അല്ലെങ്കിൽ ഒരു യുവതി ഏതൊക്കെ സൈറ്റിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. ആ സൈറ്റിലൊക്കെയുള്ള വൃത്തികേടുകളിൽ തരിച്ചു നിൽക്കുമ്പോ തൊട്ടപ്പുറത്ത് കിടക്കുന്ന സ്വന്തം പെങ്ങളാണെന്ന് ഓർമ്മയില്ലാതെ വരും. ഒന്നുകൂടെ ഞാൻ പറയാം, സ്വന്തം പെങ്ങളെയും മകളെയും ഉമ്മയെയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഇൻസിസ്റ്റ്, അഗമ്യഗമനം എന്ന് പറയുന്ന വൃത്തികേടും പ്രോത്സാഹിപ്പിക്കാൻ ഈ മതരഹിതർ മുന്നിലുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്നെ കേൾക്കുന്ന ഈ സദസ്സിലുള്ളവരും ഈ സദസ്സിലില്ലാത്തവരും മനസ്സിലാക്കുക. കഴിഞ്ഞ വർഷം കേരള ഗവൺമെന്റ് പുറത്തിറക്കിയ കണക്ക് പ്രകാരം കേരളത്തിൽ എയ്ഡ്സ് എന്ന മാരക രോഗം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. എയ്ഡ്സ് എന്ന മാരക രോഗം, ക്യാൻസർ പിടിച്ചാൽ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ മരിച്ചു, അറ്റാക്ക് വന്നാൽ എത്ര പെട്ടെന്ന് മരിക്കും, സൈലന്റ് അറ്റാക്കിനൊക്കെ എന്തിനാ മരിക്കണത്, എപ്പോഴാ മരിക്കണത് എന്നുള്ള അറിയാതെ പോകും. എയ്ഡ്സ് അങ്ങനെയല്ല, അത് പിടികൂടി കഴിഞ്ഞാൽ പത്ത് വർഷത്തെ ഇഞ്ചിഞ്ചായ മരണമാണ് ഫലം. പത്ത് വർഷം ഇഞ്ചിഞ്ചായി മരിക്കും. ഒന്നാമതായി ശരീരത്തിന്റെ പ്രതിരോധ ശേഷി സമ്പൂർണ്ണമായി നശിക്കും. പിന്നെ ഏത് രോഗവും പിടികൂടിക്കൊണ്ടേയിരിക്കും, പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധിയായ. ശ്വാസം പോവാനുള്ള നമ്മുടെ ശ്വാസനാളം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമുണ്ട്. ഞാൻ അതേക്കുറിച്ച് വിശദീകരിക്കുന്നില്ല തൽക്കാലം. അത് പലയിടങ്ങളിൽ ബ്ലോക്ക് പോലെ ചുങ്ങി വരും. നേരെ ഒഴുക്ക് നഷ്ടപ്പെട്ട് പലയിടങ്ങളിൽ ഇങ്ങനെ ബ്ലോക്ക് ബ്ലോക്ക് വന്ന് ചുരുണ്ട് ചുരുണ്ട് വരുമ്പോ അതിനകത്ത് പ്രത്യേകമായ തടിപ്പ് വരും. കഷ്ടപ്പെട്ട് ശ്വാസം അതിൻ്റെ ഉള്ളിലൂടെ വലിച്ചെടുക്കുമ്പോ ഒരു വിസിൽ ഊതുന്നത് പോലെയുള്ള ഒച്ച അങ്ങനെ വരും പുറത്തേക്ക്. ഇഞ്ചിഞ്ചായി പത്ത് വർഷത്തെ മരണം. എത്ര വർഷമായി ഈ സാധനം കണ്ടുപിടിച്ചിട്ട്? എയ്ഡ്സ് എന്ന മാരക രോഗം ലോകത്ത് കണ്ടുപിടിച്ചിട്ട് വർഷങ്ങൾ എത്രയായി? ഏകദേശം എഴുപത് വർഷത്തോളമായി. ഇതുവരെയും അതിനൊരു ഔഷധം കണ്ടുപിടിച്ചിട്ടില്ല. ശാസ്ത്രലോകം വളരില്ലെന്നോ മെഡിക്കൽ സയൻസ് അതിന് മരുന്ന് കണ്ടുപിടിക്കൂല എന്നൊന്നുമല്ല ഞാൻ പറയണത്. നിലവിൽ പത്ത് വർഷം ഇഞ്ചിഞ്ചായി മരിക്കുന്ന മാരകമായ രോഗം കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് കുറെ എതിർപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എൻ ജി ഒകൾ ഉപയോഗപ്പെടുത്തിയിട്ട് പ്രചാരണങ്ങളുണ്ട്, സൗജന്യമായ കോണ്ടം വിതരണമുണ്ട്, പല പല സംഗതികളുണ്ട് ഗവൺമെന്റിന്റെ വകുപ്പിൽ. പക്ഷെ എന്നിട്ടും മുന്നേയുള്ള കൊല്ലങ്ങളെ അപേക്ഷിച്ച് വ്യാപകമായി ഈ ഒരു രോഗം കേരളത്തിൽ കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
കേരളത്തിൽ കൊലപാതകങ്ങൾ കൂടി. ആത്മഹത്യ ദേശീയ ശരാശരിയേക്കാളും മൂന്നും നാലും ഇരട്ടിയായി. വിദ്യാഭ്യാസമല്ലെന്ന് നമ്മൾ പറയുന്ന ബീഹാറുകാരനേക്കാൾ, നമ്മുടെ നാട്ടിലേക്ക് ജോലിക്ക് വരുന്ന പാവപ്പെട്ട ബംഗാളിയേക്കാൾ വിദ്യാഭ്യാസമുള്ള, ആരോഗ്യരംഗത്ത് ലോകത്തിന്റെ ലെവലിലേക്ക് എത്തിയെന്ന് നമ്മൾ അഭിമാനിക്കുന്ന, ഏകദേശം തൊണ്ണൂറ്റാറ് ശതമാനം മനുഷ്യരും സാക്ഷരരായ, ഏതൊക്കെ രീതിയിൽ നമ്മൾ നമ്മുടെ നാടിനെ കുറിച്ച് അഹങ്കരിക്കാറുണ്ടോ ഈ രീതിയിലൊക്കെ നമ്മൾ മഹത്വം കൽപ്പിക്കുന്ന കേരളത്തിൽ ഈ പറഞ്ഞ വൃത്തികേടുകളൊക്കെ കൂടുതലാണ്, വിദ്യാഭ്യാസമില്ലാത്ത പാവങ്ങളെക്കാളും. മാതാപിതാക്കളെ കൊല്ലുന്നത് ട്രെൻഡായി വരുന്നു. പാവപ്പെട്ട ഭാര്യയെ കൊന്നു തള്ളുന്നത് പലരുടെയും ആവശ്യമായി തീരുന്നു. ഭർത്തൃപീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടിങ്ങനെ?